Hi friends, +1 valuation തുടങ്ങിയോ, എന്ന് തുടങ്ങുമോ എന്ന് ഒത്തിരി കുട്ടികളുടെ കമൻസ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ അതിനുള്ള മറുപടി പറയാനുള്ളത്, +1 വാലുവേഷൻ തുടങ്ങിയില്ല. എപ്പോൾ തുടങ്ങുമെന്ന് കൃത്യമായൊരു ഡേറ്റ് പറയാൻ പറ്റില്ല. പ്ലസ് ടുവിൻ്റെ വാലുവേഷൻ കഴിഞ്ഞ് തൊട്ടടുത്ത സെഷൻ മുതൽ പ്ലസ് വണ്ണിൻ്റെ വാല്യൂ ചെയ്യും. ഉദാഹരണം, ചില സബ്ജക്റ്റുകൾ എക്കണോമിക്സ് അല്ലെങ്കിൽ സൈക്കോളജിയൊക്കെ ഒരാഴ്ച കൊണ്ട് +2 വാലുവേഷൻ തീർന്നാൽ തൊട്ടടുത്ത ദിവസം +1 വാലുവേഷൻ സ്റ്റാർട്ട് ചെയ്യും. അതേസമയം ഡബിൾ വാലുവേഷൻ്റെത് ചിലപ്പോൾ രണ്ടോ മൂന്നോ ആഴ്ച കഴിയുമ്പോഴായിരിക്കും പ്ലസ് ടുവിൻ്റെ വാലുവേഷൻ തീരുന്നത്. കാരണം ഡബിൾ വാലുവേഷനും കഴിഞ്ഞ് ചിലപ്പോൾ തേർഡ് വാലുവേഷനും ആവശ്യമുണ്ടാവുമല്ലോ. അപ്പോൾ അതിനുശേഷം മാത്രമേ അവരുടെ, അതായത് കെമിസ്ട്രി, ഫിസിക്സ്, മാത്സൊക്കെ പ്ലസ് വണ്ണിൻ്റെ വാലുവേഷൻ തുടങ്ങുകയുള്ളൂ. അപ്പോൾ പ്ലസ് ടുവിൻ്റെതെല്ലാം ഒരേ ദിവസം തുടങ്ങി, പക്ഷേ പ്ലസ് വണ്ണിൻ്റെത് ഒരേ ദിവസം തുടങ്ങണമെന്നില്ല. അതാത് സബ്ജക്റ്റിൻ്റെ +2 വാലുവേഷൻ കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം മുതൽ പ്ലസ് വണ്ണിൻ്റെ വാലുവേഷനും കൂടി കഴിഞ്ഞിട്ടേ വാലുവേഷൻ ക്യാമ്പ് അവസാനിക്കുകയുള്ളൂ. അതായത് ഈ ഏപ്രിൽ മെയ് ഫസ്റ്റ് വീക്ക് അല്ലെ സെക്കൻഡ് വീക്കിനുള്ളിൽ പ്ലസ് വണ്ണിൻ്റെയും വാലുവേഷൻ കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. +2 റിസൾട്ട് കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പ്ലസ് വണ്ണിൻ്റെ റിസൾട്ടും പബ്ലിഷ് ചെയ്യുന്നതുമായിരിക്കും.